എന്താ പരിപാടി? ഏ ദക്ഷ, ദക്ഷ, ദക്ഷ്, എന്താ പരിപാടി? ഇതെന്താ അച്ഛമ്മയുടെ ചട്ടി എടുത്ത് കൊടുന്നിട്ട് കാട്ടണ്? ഏ പെണ്ണ, എന്താ പരിപാടി? അവിടെ ഇരുന്നിട്ട് ഇളക്ക്, മുതുകടയുള്ളൂ. എന്താ പരിപാടി? എന്താ ഉണ്ടാക്കണത്? എന്താ
ചിക്കൻ
ആണ് സാധനം? ഇതെന്താ ഉണ്ടാക്കണ?
പന്നി ഫ്രൈ.
പന്നി ഫ്രൈയോ? അമ്പോ, ആർക്കാ?
എനിക്ക്.
എന്നിട്ട് പന്നിയുടെ ഫ്രൈ നീ കഴിക്കുവോ?
ഉം.
ബ്ലേ. അത് നീ പന്നീനൊക്കെ പിടിച്ച് ഭക്ഷിക്കും.
ഇത് ചെറിയ ഫ്രൈയാ.
ചെറിയ പന്നിയുടെ ഫ്രൈയോ?
പശു ഫ്രൈയാ.
പശുവോ?
അല്ല, ചിക്കൻ ഫ്രൈ.
ചിക്കനോ? എന്നിട്ട് ഇത് കോഴി എവിടെ?
കോഴി ഫ്രൈ, ചിക്കനാണ് കോഴി ഫ്രൈ.
എന്തത്? എന്നിട്ട് ഇതെന്താ ഇപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ചെണ്ണോ? ഏ, നിനക്ക് വേണ്ടിയിട്ടാ?
എനിക്ക് സപ്പോർട്ട്.
നിങ്ങൾ രണ്ടാളും കൂടെ കഴിക്കുക? അപ്പോൾ അമ്മയ്ക്കും അച്ഛനോ അച്ഛമ്മയ്ക്കൊന്നുമില്ല?
അച്ഛന് ഉം, ചോറ് തിന്ന, അമ്മയും ചോറ് തിന്ന.
വെറും ചോറോ?
ആ.
അപ്പോൾ ഇത് ഫ്രൈ തരില്ല?
ഉം, ഉം. അച്ഛമ്മയും അച്ഛനും ചോറ് തിന്ന ചോറ്.
ഇത് അമ്മിക്കല്ലാണേ, ഇതാണ്ടോ, ഇത് അമ്മിക്കല്ലാണേ.
ഉം.
നീ ഇരിക്കുന്നത് ആട്ടുകല്ലാണ്. ഇതിലാണ് പണ്ട് തേങ്ങ അരച്ചിരുന്നതേ.
ഇത് ചാടിക്കല്ല, ഇത് ചാടിക്കല്ല.
ഇത് ഇത് തേങ്ങ അരച്ചിരുന്ന ഇതിലാണ്, മിക്സി ഇല്ലാത്തപ്പോഴേ ഇതിലാണ് അരി ആട്ടിയിരുന്നതേ. ആ, അങ്ങനെ ഇരുന്നു.
ചമ്മരം മടങ്ങിയിട്ടിരിക്കുക ടീച്ചർ പറഞ്ഞത്.
ടീച്ചർ എന്താ പറഞ്ഞ? ചമ്മണം പണിഞ്ഞിട്ടിരിക്കാനോ?
ചമ്മരം മടങ്ങിയിട്ടിരിക്കാന്.
ചമ്മരോ?
ചമ്മരം മടങ്ങിയിട്ട്.
ചമ്മരം പണിഞ്ഞിട്ടിരിക്കുക. ഇന്നെന്താ എന്നിട്ട് എന്താ ഉണ്ടാവുക ചമ്മരം പണിഞ്ഞിട്ടിരുന്ന്? ഏ,
പിന്നെ എന്താ
നീ എന്തിനാ അച്ഛൻ്റെ കാല് തല്ലി ഓടിച്ച്?
ഇത് സാപ്പ് കല്ല്.
നീ എന്തിനാ അച്ഛൻ്റെ കാല് ഇന്നലെ തല്ലി ഓടിച്ചെന്ന്?
അപ്പോട്ടും റോബർ സീറ്റ് പറയുന്നുണ്ട്.
നിനക്ക് എന്തിനാ റംല ടീച്ചറിന് അടി കിട്ടി?
രമണി ടീച്ചർ അല്ല, രാധ ടീച്ചർ അതിന്റെ ഉള്ളിൽ വന്നു.
ആ, എന്തിനാ അടിച്ച്? നീ എന്തിനാ സ്റ്റോർ റൂമിൽ പോയിട്ട് അരി വാരി തിന്ന്?
ആദ്യമൊന്നും മാറി തന്നിട്ടില്ല.
പിന്നെ
പിന്നെ വെറുതെ അടിച്ചതാ.
വെറുതെ അടിച്ചടാ ടീച്ചറ്.
ഉം.
നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാം അല്ലേ പോലീസിന്?
വേണ്ട.
നമുക്കിഷ്ടമല്ല ടീച്ചറ്?
ആണ്.
റംല ടീച്ചറെ ഇഷ്ടം, ആ ടീച്ചറിനെ ഇഷ്ടം,
രാധ ടീച്ചറിനെയും രമണി ടീച്ചറിനെയും.
രണ്ടാളും ഇഷ്ടാ.
ഉം.
കഴിച്ചോ? എന്താ പറയുക ഇങ്ങനെ ഇരിക്കണേന്? എന്താ പറയുക?
ചമ്മരം മടങ്ങിയിരിക്ക.
ചമ്മരം പണിഞ്ഞിരിക്കുക. നമുക്കറിയില്ല, നേരെ പറഞ്ഞു. ആ, അങ്ങനെ ഇരുന്നോ. എന്താ പറയുക? ചമ്മരം പണിഞ്ഞിരിക്കുക.
ഉം.
നിന്റെ കുപ്പായത്തിൽ ആരാ? ഷിൻചാനോ?
അല്ല, ഡോറെമോൻ.
ഡോറിമോനോ? അമ്പോ, ഡോറെമോൻ രാത്രി വന്ന് ഇടിക്കുവോ?
ഇല്ല.
എന്താ കാണിക്കുക ഡോറെമോൻ?
ഡോറിമോനൊന്നും കാണിക്കില്ല.
ഡോറിമോൻ്റെ ഒരു പാട്ട് പാട്.
ഫൈഡർ ഹൾക്കോ കാണിക്ക.
അൾക്കാ? നീ അൾക്കിൻ്റെ കുട്ടിയാ?
അല്ല.
ആ
ഹൾക്കിന് കുട്ടിണ്ട്.
ആ
ചെറിയ കുട്ടി.
ഓ.
പേരെനിക്കറിയില്ല.
ഉം.